അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി ഒരു ഞാനൊരു പപ്പായ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ പപ്പായ തൊലിയൊക്കെ ചെത്തി ചെറുതാക്കി അരിഞ്ഞെടുത്തൊരു കുക്കറിൽ നമുക്ക് ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു മിക്സി ജാറെടുത്ത് അതിലോട്ട് ഇപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുത്ത പപ്പായ നമുക്ക് മിക്സി ജാറിലോട്ട് ചൂടാറിയതിന് ശേഷമാണ് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇട്ട് കൊടുക്കാം.
പിന്നെ രണ്ട് ഏലക്കായും ആവശ്യത്തിനുള്ള പഞ്ചസാരയും പാലും ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയിലാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എന്താ പറയുക ലൂസാക്കാൻ വേണ്ടി കുറച്ച് പാലൊഴിച്ച് നമുക്കിത് ഒരു തവണയും കൂടി അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പരുവത്തിലാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത്. ഇത് എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല അടിപൊളി ജ്യൂസാണ്. ഒരു പപ്പായയും കുറച്ച് പാലും ഉണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.